ലക്ഷദ്വീപുകാരുടെ ഒരു വിഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്, കിലാഞ്ചിയും പാലും. വളരെ നേരിയതായി ചുട്ടെടുക്കുന്ന ഈ അപ്പത്തിൻ്റെ കൂടെ പാലും കൂടി ചേർത്താണ് നമ്മൾ കഴിക്കുന്നത്, തേങ്ങാപ്പാലും കൂടി ചേർത്താണ് നമ്മൾ കഴിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിനകത്ത് ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കുതിർത്തെടുക്കണം ആ പച്ചരി. അതിനായിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ നമുക്ക് തലേ ദിവസത്തെ വെള്ളത്തിലിട്ട് വെക്കാം. രാത്രിയിൽ വെള്ളത്തിലിട്ടിട്ട് രാവിലെ നമുക്ക് നന്നായിട്ട് കഴുകി അത് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. 2 ഗ്ലാസ്, നമ്മൾ ഏത് ഗ്ലാസ്സിനാണോ അരി എടുത്തത് അതിന് 2 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഈ മാവിലേക്ക് ഒഴിക്കുന്നത്. ഇപ്പം നമ്മൾ അരിയുടെ കൂട്ടത്തിൽ മുഴുവൻ വെള്ളം ഒഴിക്കണ്ട, ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ആദ്യം ഒഴിച്ചു കൊടുത്ത് അരച്ചെടുക്കുക. അല്ലെങ്കിൽ അത് അരയാനായിട്ട് താമസമായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞിട്ടില്ല. അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും അതോടൊപ്പം തന്നെ 2 മുട്ടയും കൂടി ചേർത്ത് ഒന്നും കൂടി നമുക്ക് നന്നായിട്ട് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഞാൻ. എന്നാലും അതിൽ തരികളൊക്കെ ഉണ്ടാകും, അരയാത്ത അരിയുടെ തരികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് അരിച്ചെടുക്കുകയാണ്. നമ്മൾ അരച്ച ആ മിക്സിയിൽ അരച്ച മാവ് നമ്മൾക്കൊന്ന് അരിപ്പയിൽ വെച്ചൊന്ന് അരിച്ചെടുക്കാം. 2 ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ ഒരു ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ചുള്ളൂ. ബാക്കി ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് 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 ഇളക്കി അടിയിലുള്ള ആ മാവൊക്കെ ആ അരിപ്പയിലേക്ക് ഒഴിച്ചു. എന്നിട്ടൊരു തവി കൊണ്ട് നമുക്ക് ഇതുപോലെ ഒന്ന് അനക്കി കൊടുക്കുകയാണെങ്കിൽ, കലക്കി കൊടുക്കുകയാണെങ്കിൽ അത് അരിച്ച് താഴത്തേക്ക് വീഴും. പിന്നെ ബാക്കിയുള്ള വേസ്റ്റ് നമുക്കത് ഉപയോഗിക്കണ്ട, അത് മാറ്റി വയ്ക്കാം. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മളുടെ മാവ്. കണ്ടോ, നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മൾക്കത് ചുട്ടെടുക്കാം. കിലാഞ്ചി ചുട്ടെടുക്കുന്നത് ഇതുപോലെ വലിയൊരു പാത്രത്തിലായിരിക്കണം കേട്ടോ. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ നല്ലത്. അതുപോലെ ലക്ഷദ്വീപുകാരൊക്കെ ഇത് വലിയ ഉരുളിയിലാണ് ചുട്ടെടുക്കുന്നത്. ഞാനിപ്പോൾ വലിയൊരു നോൺ സ്റ്റിക്ക് പാനിൽ ഒരു തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കറക്കി എല്ലായിടത്തും ഒന്ന് വ്യാപിക്കുന്ന രീതിയിൽ ഒന്ന് ഇതുപോലെ ഒന്ന് കറക്കിയെടുത്തു. ആ മാവ് ഈ ഒരു രൂപത്തിൽ ഇങ്ങനെ ഒന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യുന്ന വിധത്തിൽ ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ എടുത്തു.
കണ്ടോ, ഇപ്പോൾ നമ്മളുടെ അപ്പം നോൺ സ്റ്റിക്ക് പാനിൽ നിന്ന് ഇതുപോലെ വിട്ട് വരുന്ന സമയത്ത് നമുക്കതിൽ നിന്നും ഇങ്ങനെ കൈകൊണ്ട് തന്നെ ഇങ്ങനെ എടുക്കാം. കണ്ടോ, വളരെ ഒരു ടിഷ്യൂ പേപ്പർ വളരെ നേർത്ത അപ്പമായിരിക്കും നമ്മൾക്ക് കിട്ടുന്നത്. കൂടുതൽ നേരം വെക്കരുത്. നമ്മളതൊന്ന് പാനിൽ നിന്ന് വിട്ട് കണ്ടാൽ നമുക്ക് ഉടനെ തന്നെ ഇതെടുക്കണം, അല്ലെങ്കിൽ അത് വളരെ ക്രിസ്പി ആയിട്ട് പോകും. കണ്ടോ, ഇപ്പം ഞാനത് ഒരു പാത്രത്തിലേക്ക് മാറ്റി. വളരെ തിന്നല്ലേ, നോക്കി, വളരെ തിന്നാണ്. അതുപോലെ വളരെ സ്പോഞ്ച് പോലെ ഇരിക്കുന്ന ഒരപ്പമാണ്. നമുക്ക് മടക്കുന്നതിനും ഒരു രീതിയുണ്ട്. അത് ഈ രീതിയിൽ ഒന്ന് മടക്കിയെടുക്കണം. കണ്ടോ, എന്നിട്ട് നമ്മൾക്ക് ഈ ഭാഗം ഇങ്ങനെ ഇങ്ങോട്ട് വെച്ചിട്ട് മറ്റേ ഭാഗം ഇങ്ങനെ വെച്ച് നമുക്കൊരു ബോക്സ് രൂപത്തിൽ നമുക്ക് മടക്കിയെടുക്കാം. ഇങ്ങനെയാണ് കിലാഞ്ചി മടക്കിയെടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ആ നോൺ സ്റ്റിക്ക് പാനിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ തരികളൊക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കും. അതൊക്കെ നമുക്ക് ഒരു സ്റ്റിക്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ട് നമുക്ക് ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് അത് ഇതുപോലെ ഒന്ന് വടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അത് നമുക്ക് ആവശ്യമില്ല. ഒന്നും കൂടി ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. നമ്മളുടെ മാവ് ഓരോ പ്രാവശ്യം എടുക്കുമ്പോൾ ഇതുപോലെ ഇളക്കിയെടുക്കണം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു തവി, കൂടുതൽ വേണ്ട, ഒരു തവി ഇതുപോലെ സ്പ്രെഡ് ചെയ്യുന്ന വിധത്തിൽ ഒഴിച്ചിട്ട് ഇതുപോലെ അതിലുള്ളിലുള്ള മാവ് ഇതിൽ ഇതുപോലെ ഇളക്കി കറക്കി എല്ലായിടത്തും വരുന്ന വിധത്തിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തെടുക്കണം. ഒട്ടും മാവ് ഇങ്ങനെ തിക്കായിട്ട് കിടക്കരുത്. ഇതുപോലെ വളരെ നൈസായിട്ടായിരിക്കണം ഇരിക്കുന്നത്. പെട്ടെന്ന് തന്നെ മീഡിയം ഫ്ലെയിമിനായിരിക്കണം നമ്മളുടെ ചൂട് ക്രമീകരിച്ച് വെക്കേണ്ടത്. ഇതുണ്ടോ, ഇപ്പോൾ പാനിൽ നിന്ന് വിട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ കൈകൊണ്ട് തന്നെ നമുക്കതിങ്ങനെ ഇളക്കിയെടുക്കാം. വളരെ തിന്നാണ്, അതുപോലെ വളരെ ടേസ്റ്റിയാണ്. നമ്മൾ മുട്ടയൊക്കെ ചേർത്താണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റിയാണ്. സ്പോഞ്ച് പോലെ, ടിഷ്യൂ പേപ്പർ പോലെ കണ്ടോ ഇരിക്കുന്ന, കണ്ടോ, വളരെ സ്പോഞ്ച് പോലെ അതുപോലെ ടിഷ്യൂ പേപ്പർ പോലെ ഇരിക്കുന്ന കിലാഞ്ചിയാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടോ, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ വളരെ ടേസ്റ്റാണ്. അത് നമ്മൾക്ക് ഇതുപോലെ പ്ലേറ്റിൽ വെച്ചിട്ട് നമുക്ക് മടക്കിയെടുക്കാം. അത് മടക്കുന്നതിനും ഒരു രീതിയുണ്ട്. പ്ലേറ്റിൽ ഉണ്ടോ, വളരെ തിന്നായിട്ടുള്ള അപ്പമാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾക്ക് പ്ലേറ്റിൽ വെച്ച് നമുക്ക് മടക്കിയെടുക്കാം. കണ്ടോ, ഇതുപോലെ ഒരു പ്ലേറ്റിൽ വെച്ച് നമുക്ക് പെട്ടെന്ന് മടക്കിയെടുക്കുവാനായിട്ട് സാധിക്കും. കണ്ടോ, വളരെ തിന്നല്ലേ? നമുക്ക് ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് മടക്കി എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റിൽ വെച്ച് ഇങ്ങനെയൊന്ന് മടക്കി, പിന്നെ ഇങ്ങനെയൊന്ന് മടക്കി, ഇങ്ങനെയാണ് നമ്മളുടെ കിലാഞ്ചി മടക്കിയെടുക്കുന്നത് ഒരു ബോക്സ് രൂപത്തിൽ. അങ്ങനെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ കൂട്ടത്തിൽ പാല് കൂട്ടിയാണ് ഇത് കഴിക്കുന്നത്. അതിനായിട്ട് ഞാൻ അരമുറി തേങ്ങ മിക്സിയിലിട്ട് ഒന്നൊതുക്കി പാല് കിട്ടുന്ന വിധത്തിൽ ഒന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് അരച്ചെടുത്തത്. ഇനി അതിൻ്റെ പാല് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പം ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് നല്ല തിക്കായിട്ടുള്ള പാലായിരിക്കണം. അതിലേക്ക് ഞാൻ നല്ല തിക്കായിട്ടുള്ള 2 ടേബിൾ സ്പൂൺ ശർക്കര പാനി, മധുരത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോ 3 ടേബിൾ സ്പൂണോ 4 ടേബിൾ സ്പൂണോ, മധുരം എത്രയോ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ചെറിയ മധുരമേ ഉണ്ടായിരിക്കുകയുള്ളൂ. കുറച്ചുകൂടി മധുരം വേണമെങ്കിൽ നമുക്ക് മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ആ പാനി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല തിക്കായിട്ടുള്ളതായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ തേങ്ങാപ്പാൽ നീണ്ടു പോകും. അതിനുശേഷം ഞാൻ ഒരു 4 ചെറുപഴം, അതായത് ഞാലിപ്പൂവൻ പഴം ചെറുതായിട്ട് നുറുക്കി ഇതുപോലെ നുറുക്കി അതിലേക്കിട്ട് ആ പാലിലേക്കിട്ടു. ഇതുപയോഗിച്ചാണ് നമ്മൾ കിലാഞ്ചി കഴിക്കുന്നത്. കണ്ടോ, ഇത് അവരുടെ ഒരു ഫേവറേറ്റ് ഫുഡാണ്. കണ്ടോ, ഇങ്ങനെ ഒഴിച്ചാണ് നമ്മൾ കഴിക്കേണ്ടത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.